ഹായ് ഫ്രണ്ട്സ്, നിറയെ കായ്ച്ചു കിടക്കുന്ന ഞങ്ങളുടെ ഒരു പ്ലാവാണ് ഈ കാണുന്നത്. നിറയെ കായ്കളാണ്. ഇതൊക്കെ ചെറുതാണ് കേട്ടോ, വലിയ ഒത്തിരി വലിപ്പമില്ല. പക്ഷേ ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ലതുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ചക്കയാണ്. മൂന്നാലെണ്ണം ഞങ്ങൾ ഇപ്പോൾ പഴുപ്പിച്ച് കഴിച്ചിട്ടുണ്ട്. ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് അതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടില്ലേ, ഈ താഴ്ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാകുന്നത്. ഇത് കൂടുതൽ ഒന്നും ചീത്തയായി പോവുകയാണ് ചെയ്യുന്നത്. മണ്ണിൽ തൊട്ട് കിടക്കും. ഞങ്ങളതിനിങ്ങനെ പാളയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ സേവ് ചെയ്യും, കുറേയൊക്കെ ഞങ്ങൾ ഇടിച്ചക്കയായിട്ടൊക്കെ ഇടിച്ചക്ക തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. അതിമധുരമാണ്. എനിക്ക് തോന്നുന്നത് ഇത് തന്നെ കിളുത്ത് വന്ന മാവാണ്, പ്ലാവാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ചക്കപ്പഴമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കുരുവൊക്കെ കൊണ്ടിട്ടിട്ട് കിളിച്ചതാണിത്. ഇനി വേറെ ഒരെണ്ണമുണ്ട്, അത് നമുക്ക് കാണാം. ഇതാണ് മറ്റൊരു പ്ലാവ്. ഇത് ഈ പറഞ്ഞതുപോലെ നിറയെ കായ്കളുണ്ട്. പക്ഷേ എല്ലാ പ്രാവശ്യത്തേതിനെക്കാട്ടിലും ഇപ്പോൾ ഒരു 10 വർഷം കൊണ്ടാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയത്. ഈ താഴെയൊക്കെ അങ്ങ് ഇഷ്ടം പോലെ കായ്കളാണ്. അത് വെറും ചെറിയ കായ്കളാണ്. കുറച്ച് കഴിഞ്ഞ് ഇപ്പം ചെറുതായതേ ഉള്ളൂ, വലുതാകും. പക്ഷേ നേരത്തെ കാണിച്ച പ്ലാവിനെക്കാട്ടി മധുരമുള്ള, ഭയങ്കര മധുരമാണ്, ഭയങ്കര മധുരമുള്ള പ്ലാവാണിത്. ഇത് ഈ തായ് തടിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ചക്കകൾ കായ്ക്കുന്നത്. നിറയെ നിറയെ കായ്കളാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് കൈ കൊണ്ടൊക്കെ ഇടാൻ പറ്റുന്ന അത്ര ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ചുകൂടെ പൊക്കത്തിലൊക്കെ ആയിരുന്നു. നമുക്ക് ഏണിയൊക്കെ വെച്ച് കയറിയാണ് ഞങ്ങളിത് പിച്ചിക്കൊണ്ടിരുന്നത്. നിറയെ കായ്കളാണ്. എന്തൊരു മധുരമാണ് ഇതിനെന്ന് അറിയാമോ? നിങ്ങളുടെ വീട്ടിലൊക്കെ പ്ലാവ് ഉണ്ടോ കായ്ക്കുന്നത്?